വയനാട് മേപ്പാടി മുണ്ടക്കൈയിലും ചൂരൽമലയിലും വൻ ഉരുൾപൊട്ടലിൽ വ്യാപക നാശനഷ്ടം. അറുപത്തിമൂന്ന് പേരുടെ മൃതദേഹം ലഭിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റതായാണ് വിവരം. മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലും പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ടു. മേപ്പാടിയും മുണ്ടക്കൈയും ചൂരൽമലയും ഉൾപ്പെടെ പ്രദേശത്തെ പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ട നിലയിൽ തന്നെയാണ്. അപകടം നടന്ന മണിക്കൂറുകൾ കഴിഞ്ഞാണ് രക്ഷാപ്രവർത്തകർക്ക് മുണ്ടക്കൈയിലേക്ക് എത്താൻ സാധിച്ചത്. ചൂരൽമലയിൽ ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. എൻ ഡി ആർ എഫ് സംഭവ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തുന്നു. സൈന്യം ഉടനെത്തുമെന്ന പ്രതീക്ഷയാണ്. വിവരങ്ങളുമായി രതീഷ് ചേരുകയാണ്. രതീഷ്, രക്ഷാപ്രവർത്തനം ഏത് രീതിയിൽ ഇപ്പോൾ നടക്കുന്നു എന്നാണ് പ്രധാനമായും അറിയേണ്ടത്. ഈ മേഖലയിലേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു നേരത്തെ അടക്കം ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് മാറി. കാലാവസ്ഥ അല്പമെങ്കിലും അനുകൂലമായിട്ടുണ്ടോ? ഏതെങ്കിലും രീതിയിലുള്ള രക്ഷാപ്രവർത്തനം സൈന്യത്തിന്റെ രക്ഷാസേനകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ടോ?
സ്വപ്ന, കാലാവസ്ഥയിൽ വലിയ മാറ്റമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ മഴ അല്പനേരം മാറി നിന്നെങ്കിലും ഇപ്പോൾ ഈ പ്രദേശത്ത് മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ചൂരൽമലയിൽ നിന്നും നിരവധി ആളുകളെ ഇപ്പോഴും മണ്ണിനടിയിൽ നിന്നും കണ്ടെടുക്കുന്നുണ്ട്. അതിൽ ജീവൻ പോയവരുണ്ട്, ജീവൻ അതായത് ജീവനുള്ളവരുമുണ്ട്. ഇവരെ മണ്ണിനടിയിൽ നിന്ന് ഇപ്പോഴും കണ്ടെടുക്കും. നിരവധി ആംബുലൻസുകളാണ് അത് കൽപ്പറ്റയിലെയും അതോടൊപ്പം തന്നെ സ്വകാര്യ മെഡിക്കൽ കോളേജിലേക്കും ഈ ആളുകളുമായി പോകുന്നത്. ഇപ്പോഴും ഈ മേഖലയിലാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത്. മണ്ണിനടിയിൽ അകപ്പെട്ടവരെ രക്ഷപ്പെടുത്തുന്ന ഒരു ദൗത്യം തന്നെയാണ് നിലവിൽ ചൂരൽമലയിൽ പുരോഗമിക്കുന്നത്. ഈ പാലം നഷ്ട ഒലിച്ചുപോയ ഒരു സ്ഥിതിക്ക് മുണ്ടക്കൈയിലേക്കുള്ള രക്ഷാ രക്ഷാദൗത്യത്തിന് നേരിയ തരത്തിൽ തിരിച്ചടി നേരിട്ടിരുന്നു. ഇവിടേക്കുള്ള റോപ്പ് ഉപയോഗിച്ചുകൊണ്ട് താൽക്കാലികമായിട്ട് ഈ എൻ ഡി ആർ എഫ് സംഘത്തെ മറുകരയിൽ എത്തിച്ചുകൊണ്ട് മുണ്ടക്കൈയിലേക്ക് എത്തിക്കാനുള്ള ഒരു ദൗത്യം തന്നെയാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും കേരളം ഇതുവരെ ദർശിക്കാത്ത തരത്തിലുള്ള മഹാദുരന്തം തന്നെയാണ് ഈ ക്ഷമിക്കണം ഈ ചൂരൽമലയിലും അതോടൊപ്പം തന്നെ മുണ്ടക്കൈയിലും സംഭവിച്ചിരിക്കുന്നത്. അതിദാരുണമായ സംഭവം. നിരവധി ആളുകൾ തന്നെയാണ് ഈ മണ്ണിനടിയിൽ ഇപ്പോഴും അകപ്പെട്ടിരിക്കുന്നത്. ഇവരെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമം തന്നെയാണ് എൻ ഡി ആർ എഫ് സംഘവും അതോടൊപ്പം തന്നെ ഫയർ ഫയർഫോഴ്സും മറ്റ് രക്ഷാ അതായത് രക്ഷാപ്രവർത്തകരും എല്ലാത്തരം.
രതീഷ്, ചില റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നതനുസരിച്ചാണെങ്കിൽ ഈ മുണ്ടക്കൈയിലെ രണ്ട് വാർഡുകളിലായിട്ട് ഏതാണ്ട് മൂവായിരത്തോളം പേർ താമസിക്കുന്നതായിട്ടാണ് വിവരം. അവരിൽ പലരും എത്ര പേർ സ്ഥലത്തുണ്ടായിരുന്നു എന്നത് സംബന്ധിച്ച് വലിയ ധാരണകൾ ഒന്നുമില്ല. എങ്കിൽ കൂടിയും ഇത്രയും അധികം ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു, ആ ഭാഗത്ത് മാത്രം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യാഘാതം എത്ര രൂക്ഷമാണ് എന്നത് നമ്മളെ ആശങ്കപ്പെടുന്നു. മരണസംഖ്യ ഇപ്പോൾ തന്നെ അറുപത്തി മൂന്നായി കഴിഞ്ഞു.
അതാണ് ഏറെ ആശങ്ക ഉളവാക്കുന്നത്. കാരണം രണ്ട് വാർഡുകളാണ്, പത്ത് പന്ത്രണ്ട് ഈ രണ്ട് വാർഡുകളാണ് ഈ മേഖലയിലുള്ളത്. ഈ മേഖലയിൽ മുണ്ടക്കൈ എന്ന് പറയുന്നത് നാനൂറോളം ആളുകൾ ഈ മേഖലയിൽ താമസിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഇവരെ പകുതിയോളം ആളുകളെ കഴിഞ്ഞ ദിവസം തന്നെ നേരിയ തരത്തിൽ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ ഈ സമീപ പ്രദേശങ്ങളിൽ നിന്ന് ദുരിതാ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിരുന്നു. മറ്റു കുറെ പേർ ബന്ധു വീടുകളിലേക്കാണ് പോയത്. ഈ ഈ ബന്ധു വീടിലെ വീടുകളിലേക്ക് പോയവരെ സുരക്ഷിതമായി കേന്ദ്രം കണ്ടെത്തിയത് ഈ ചൂരൽമലയിലേക്കാണ്. മൂന്ന് കിലോമീറ്റർ താഴെയുള്ള ചൂരൽമലയിലേക്കാണ് ഇവരെത്തിയത്. അവിടേക്കാണ് ഈ മഹാദുരന്തം പതിച്ചത്. മേലെ ഉരുൾപൊട്ടലുണ്ടായി താഴേക്ക് ഒഴുകിയെത്തിയ തുടച്ചു നീക്കപ്പെട്ടത് ഈ ചൂരൽമലയിലാണ്. പക്ഷേ ഏറ്റവും ഒരു പ്രതികൂലമായി നിൽക്കുന്നത് ഇവിടെ ഇതര സംസ്ഥാന തൊഴിലാളികളുണ്ട്. നാല് പാടികളിൽ ഇവർ താമസിച്ചിരുന്നു. ഇവരുടെ ഒരു കൃത്യമായ കണക്ക് അത് ഇതുവരെ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ജില്ലാ അധികൃതരെ കുഴയ്ക്കുന്നത് ഇപ്പോഴും ഈ കാണാതായവരെയും അതോടൊപ്പം തന്നെ രക്ഷപ്പെടുത്തിയവരുടെയും ഈ മരണപ്പെട്ടവരുടെ കൃത്യമായ ഒരു കണക്ക് തിട്ടപ്പെടുത്താൻ ഇതുവരെ സാധിച്ചില്ല. കാരണം അത് പ്രതികൂലമായ ഒരു അവസ്ഥയിൽ തന്നെയാണ്. കാരണം സമാനതകളില്ലാത്ത ഒരു പ്രതിരോധ പ്രവർത്തനം തന്നെയാണ്, രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു കണക്ക് ശേഖരിക്കുക എന്നത് ഏറെ വെല്ലുവിളിയാണ്. ഇവിടെ നാനൂറ് പേർ ഈ മുണ്ടക്കൈ ഭാഗത്ത് താമസിച്ചിരുന്നതായാണ് സമീപ ഈ പ്രദേശവാസികൾ പറയുന്നത്. അവിടുന്ന് പകുതിയിലധികം കുറച്ച് ആളുകൾ രക്ഷപ്പെട്ടു വന്നിട്ടുണ്ട്. അവർ പറയുന്നത് നിരവധി ആളുകൾ മണ്ണിനടിയിൽ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നുണ്ട്, വീടുകളിലുമുണ്ട്. അവിടുത്തെ നിരവധി വീടുകൾ നഷ്ടമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടുത്തെ ചെറിയ ടൗണിലെ കടകളെല്ലാം തന്നെ നഷ്ടമായ ഒരു അവസ്ഥയാണ്, മണ്ണിനടിയിലായ ഒരു അവസ്ഥയാണ്. ഇവിടേക്ക് എൻ ഡി ആർ എഫ് സംഘത്തിനും സൈന്യത്തിനും എത്തിപ്പെടാൻ സാധിച്ചാൽ മാത്രമേ അതിൻ്റെ ഒരു വ്യാപ്തി പുറത്തേക്ക് എത്താൻ സാ പുറത്തേക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ അവിടേക്ക് എത്താനുള്ള ശ്രമം തന്നെയാണ് എൻ ഡി ആർ എഫ് സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അതിന് വിഘാതമായി നിൽക്കുന്നത് ഈ പുഴ നിറകവിഞ്ഞ് ഒഴുകുന്നതാണ്. കാരണം പാലം ഒലിച്ചുപോയ സ്ഥിതിക്ക് മറ്റു റോഡ് മാർഗങ്ങളൊന്നുമില്ല അവിടേക്ക് എത്തിപ്പെടാൻ. അതുകൊണ്ട് തന്നെ അവിടേക്ക് എത്തിപ്പെടാനുള്ള ഒരു ക്ലേശകരമായ ദൗത്യം ഇപ്പോൾ എൻ ഡി ആർ എഫ് സംഘം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റോപ്പ് ഉപയോഗിച്ചുകൊണ്ട് പുഴയ്ക്ക് പുറകെ അവിടേക്ക് എത്തിക്കൊണ്ട് രക്ഷാപ്രവർത്തകരെ എത്തിച്ചുകൊണ്ട് മുണ്ടക്കൈയിലെത്തുക. ഉത്ഭവ കേന്ദ്രമായ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയിലെത്തി അവിടെ എത്ര പേർ മണ്ണിനടിയിൽ അകപ്പെട്ടിട്ടുണ്ട്, എത്ര പേർ എത്ര വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നൊരു ഒരു രക്ഷാപ്രവർത്തനത്തിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോഴും പുറത്തു വരുന്നത് ചൂരൽമലയിലെ അപകട ദൃശ്യങ്ങൾ മാത്രമാണ്, അവിടുത്തെ ദുരന്തം മാത്രമാണ്. അവിടെ നിന്നാണ് ഇപ്പോഴും നിരവധി ആളുകളെ രക്ഷപ്പെടുത്തുന്ന രക്ഷാപ്രവർത്തകർ കണ്ടെടുക്കുന്നുണ്ട്. അതിൽ പകുതിയിലധികം ആളുകൾ മരണപ്പെട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മരണസംഖ്യ ഉയരുമെന്ന് നമ്മൾ അനുമാനിക്കുന്നത്. കാരണം ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത. ഇപ്പോഴും ആംബുലൻസുകളിൽ നിരവധി ആളുകളെ ഇവിടുന്ന് രക്ഷാപ്രവർത്തകർ കണ്ടെത്തി കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ചാലിയാർ പുഴയിലേക്കും നിരവധി പേർ പതിച്ചിട്ടുണ്ട്. കാരണം അതീവ കുത്തൊഴുക്കാണ് ഈ പുഴയിലുള്ളത്. അതുകൊണ്ട് ചാലിയാർ പുഴയിലേക്കാണ് ഇത് ഒഴുകിയെത്തുന്നത്.
തീർച്ചയായും രതീഷ്, ഈ ഒരു സാഹചര്യം ഈ സൈന്യത്തിൻ്റെയൊക്കെ ഒരു സജീവ സാന്നിധ്യം തന്നെയാണ് നമ്മളിവിടെ എടുത്തു പറയേണ്ടത് ഈ സാഹചര്യത്തിൽ. കാരണം ഈ റോപ്പ് വേ ഒക്കെ കെട്ടി വടം കെട്ടിയുള്ള രക്ഷാപ്രവർത്തനം എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും വളരെ പരിമിതമാണ്. ഈ അതിവേഗ പാലം താൽക്കാലികമായി കെട്ടി ഒരു രക്ഷാപ്രവർത്തനത്തിനടക്കം സൈന്യത്തിനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. സൈന്യത്തിൻ്റെ ഏതെങ്കിലും സംഘം അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ? നേരത്തെ പറഞ്ഞിരുന്നു ഈ കുന്നിലൊക്കെ കുടുങ്ങിയവരെ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കുടുങ്ങിയവരെയൊക്കെ ഹെലികോപ്റ്ററുകളിലൂടെ എയർലിഫ്റ്റ് ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും നീക്കുപോക്കുകൾ ഉണ്ടായിട്ടുണ്ടോ?
ഈ എയർലിഫ്റ്റ് എയർലിഫ്റ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതകൾ ഇപ്പോഴും ആരായുന്നുണ്ട്. പക്ഷേ പ്രതികൂലമായ ഒരു കാലാവസ്ഥയാണ്. ഈ ഹെലികോപ്റ്റർ വന്നാൽ തന്നെ ഇവിടെ ലിഫ്റ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യം ആ മേഖലയിലില്ല. അതാണ് ഇതൊരു പ്രതികൂലമായി ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ എയർലിഫ്റ്റിംഗ് സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നതിൽ ഒരു കാലതാമസം നേരിടുന്നത്. ഏതായാലും സൈന്യം വന്നാൽ മാത്രമേ ഈ മേഖലയിലേക്ക് നിലവിൽ എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. കാരണം ഈ റോപ്പ് ഉപയോഗിച്ചുകൊണ്ടും ഈ കുത്തൊഴുക്കിൽ നിന്നും ആളുകളെ ഈ മറുകരയിലേക്ക് എത്തിക്കുക എന്നത് വെല്ലുവിളിയാണ്, അത് ക്ലേശകരമാണ്. അത്തരമൊരു ദൗത്യം ഏതായാലും നടക്കാൻ സാധ്യതയില്ല. പക്ഷേ ഈ എൻ ഡി ആർ എഫ് സംഘം ഈ മേഖലയിൽ എത്തിയാൽ മാത്രമേ ഒരു ആശ്വാസം ആ മേഖലയിലുള്ളവർക്ക് ലഭിക്കുകയുള്ളൂ. കാരണം രക്ഷാപ്രവർത്തകർ അവിടെ എത്തി എത്തിയാൽ മാത്രമേ ആ മേഖലയിൽ കുടുങ്ങി നിൽക്കുന്നവർക്ക് ഒരു ആശ്വാസം ലഭിക്കുകയുള്ളൂ. മറ്റ് എത്ര പേർ മണ്ണിനടിയിൽ അകപ്പെട്ടിട്ടുണ്ടെന്ന് കണ്ടെത്താ കണ്ടെത്താനും അവരെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു റോപ്പ് വേ ഉപയോഗിച്ചുകൊണ്ട് മറുകരയിൽ എത്തിക്കൊണ്ട് ഈ മുണ്ടക്കൈയിലേക്ക് എത്തുക. മൂന്നര കിലോമീറ്റർ ഉണ്ട് ചൂരൽമലയിൽ നിന്നും.
അപ്പോൾ ഈ ചൂരൽമല കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇപ്പോഴത്തെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നതല്ലേ?
തീർച്ചയായും. കാരണം ഈ ചൂരൽമല എന്ന് പറയുന്നത് നിരവധി നൂറ്റി അൻപത് വീടുകൾ ഈ ഈ ഒലിച്ചു പോയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നിരവധി കുടുംബങ്ങൾ, നൂറ്റി അമ്പത് വീടുകൾ എന്ന് പറയുന്ന നിരവധി ആളുകൾ ഇതിലുണ്ടാകും. അതിൽ കുറച്ച് വളരെ കുറച്ച് ആളുകൾ മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ. ബാക്കി എല്ലാവരും കാണാതായിട്ടുണ്ട്, ഒലിച്ചു പോയിട്ടുണ്ട്, മണ്ണിന്റെ അടിയിൽ അകപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായൊരു കണക്ക് ലഭ്യമായിട്ടില്ല ഇതുവരെ. അവിടെ ആകെ രണ്ടോ മൂന്നോ വീടുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം തന്നെ ഈ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയ ഒരു അവസ്ഥയാണ്, തകർന്നു പോയിരിക്കുകയാണ്. പല വീടുകളും മൂടിപ്പെട്ട മൂടപ്പെട്ട അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നൂറിലധികം നൂറ്റി അമ്പതിലധികം കുടുംബങ്ങൾ താമസിച്ചിരുന്ന ഭാഗം ഇല്ലാണ്ടാകുമ്പോൾ അവിടെ എത്രത്തോളം ആളുകൾ താമസിച്ചിരുന്നു എന്നതാണ് ഇനി കണ്ടെത്തേണ്ടതുള്ളത്. അതാണ് പ്രധാനമായൊരു വെല്ലുവിളി. നിരവധി ആളുകൾ മിസ്സിംഗ് ആയി കാണാനില്ല എന്ന് പറഞ്ഞ് പലരും പരാതികൾ പറയുന്നുണ്ട്. പക്ഷേ നിസ്സഹായ അവസ്ഥയിൽ തന്നെയാണ് ഈ രക്ഷാദൗത്യ സംഘം മുന്നേറുന്നത്. കാരണം ഇപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ ആളുകൾ, രക്ഷാപ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ ഈ മേഖലയിലേക്ക് എത്തുന്നുണ്ട്. അവർ ഇവിടുത്തെയുള്ള മരങ്ങളും മറ്റും നീക്കം ചെയ്തുകൊണ്ട് തെരച്ചിൽ നടത്തുകയാണ്. അവിടെ നിന്നാണ് കൂടുതൽ ആളുകളെ ഇപ്പോൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇനിയും മരണസംഖ്യ ഉയരുമെന്ന്
രതീഷ്, അഞ്ചോളം മന്ത്രിമാർ അവിടെ എത്തിച്ചേരും. അവരുടെ നേതൃത്വത്തിലാകും ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഏകോപനം അടക്കമുള്ള കാര്യങ്ങൾ നടക്കുക എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇപ്പോൾ ആരൊക്കെയുണ്ട് അവിടെ?
ഇപ്പോൾ രാമചന്ദ്ര കടന്നപ്പള്ളി നേരത്തെ ഇവിടെ എത്തിച്ചേർന്നിരുന്നു. അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദ മാഷും ഇവിടെ എത്തിയിട്ടുണ്ട്. ബാക്കി മന്ത്രിമാർ മന്ത്രിമാർ ഉടൻ തന്നെ മൂന്നംഗ സംഘം അല്പസമയത്തിനകം തന്നെ ഇവിടെ എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ എ കെ ശശീന്ദ്രൻ ഈ മരണ ക്ഷമിക്കണം പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന അവരെ സന്ദർശിച്ചിരുന്നു. അവിടുന്ന് സാധ്യത ഫലപ്രദമായ കാര്യങ്ങളെല്ലാം ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എല്ലാ പ്രതിരോധ പ്രവർത്തനങ്ങളും എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും ഊർജിതമായി നടത്തുമെന്ന് എ കെ ശശീന്ദ്രനും അറിയിച്ചിരുന്നു. മന്ത്രിതല സംഘം അല്പസമയത്തിനകം തന്നെ ഇവിടെ എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും വളരെ നേരത്തെ റോഡടക്കമുള്ള പാതകളെല്ലാം തന്നെ മണ്ണ് മൂടിയ അവസ്ഥയായിരുന്നു. അതെല്ലാം നീക്കം ചെയ്തിട്ടുണ്ട്. ഇവിടത്തേക്കുള്ള ഗതാഗതമെല്ലാം ഇപ്പോൾ ശരിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ഈ മേഖലയിലേക്ക് രക്ഷാപ്രവർത്തനത്തിനായി എത്തുന്നുണ്ട്. ഏതായാലും കേന്ദ്രീകരിച്ചുള്ള ഇപ്പോൾ ഒരു രക്ഷാപ്രവർത്തനം നടക്കുന്നത് ചൂരൽമലയിലാണ്. ചൂരൽമലയിൽ മാത്രമാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്നത്.